ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിൻ്റെ അജ്രക് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായി അജ്രക് ടോപ്പിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസിൻ്റെ അജ്രക് ടോപ്പിൻ്റെ കളക്ഷനാണ്. എ ലൈനിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ അതിന് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ബോട്ടം സൈഡിലും സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. നല്ല ലെങ്തോട് കൂടി പെർഫെക്റ്റ് സൈസിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. ഇതാണ് യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്ക്. അതേപോലെ തന്നെ മെറ്റീരിയൽ ഇതാണ് വരുന്നത്. ബോട്ടം സൈഡിലും സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. രണ്ട് പാറ്റേണിലും നാല് കളർ വീതം ലഭിക്കുന്നതാണ്. അജ്രക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഓണത്തിനായി അജ്രക് ടോപ്പിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നല്ല ലെങ്തോട് കൂടിയാണ് ഇത് വരുന്നത്. ബോട്ടം സൈഡിലും സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ സെപ്പറേറ്റ് പീസ് വെച്ച് സ്റ്റോൺ വർക്കോട് കൂടിയാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്ക് ആണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ എ ലൈൻ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിൻറ്റ് നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. ബോട്ടം സൈഡിലും സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. എ ലൈൻ ടോപ്പിൻ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അജ്രക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഇത് കൂടാതെ തന്നെ അജ്രക്കിൽ തന്നെ ചെയ്ത നൈറ്റിയും അതേപോലെ തന്നെ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അജ്രക് നൈറ്റി മെറ്റീരിയലിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് നൂറ്റി എഴുപത് രൂപയാണ്. അതേപോലെ തന്നെ അജ്രക്കിൽ തന്നെ ചെയ്ത നൈറ്റി നൂറ്റി എഴുപത് രൂപയ്ക്ക്, കോട്ടൺ നൈറ്റി നൂറ്റി എഴുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ work, three four sleeve, bottom സൈഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
നല്ല ലെങ്ത്തോട് കൂടിയാണ് വരുന്നത്. പെർഫെക്റ്റ് സൈസിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഓപ്പറേഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക്, സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. X L, large X L double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപ. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസിൽ തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. അതേപോലെ തന്നെ ടീ ഷർട്ട് നൂറ് രൂപ മുതലും ലേഡീസിൻ്റെ ലെഗിൻസ് നൂറ് രൂപ മുതലും ജഗ്ഗിൻസ് നൂറ് രൂപ മുതലും പലാസോ പാൻറ് തൊണ്ണൂറ് രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്നത് ലേഡീസിൻ്റെ അജ്രക് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്ക്. Large X L double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ലേഡീസിൻ്റെ അജ്രക് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായി അജ്രക് ടോപ്പിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.